പിന്നെ ഇന്നൊരു വലിയ സർപ്രൈസ് വരാൻ പോകുന്നുണ്ട് കേട്ടോ. സംഭവം സർപ്രൈസ് താത്തനെ നമ്മൾ നമ്മളെ വീട്ടിലാണ് നീനും അമ്മക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആ കാര്യം നമ്മൾ അറിഞ്ഞു. അതിൻ്റെ ഒരു വോയിസ് ഞാൻ അവിടെ കേൾപ്പിച്ചു തരാം.
ഹലോ അമ്മമ്മ, ഞങ്ങൾ നാളെ ദുബായിന്ന് നാട്ടിക്ക് വരൂട്ടോ. മാമനോട് പറയണ്ട, നമുക്ക് സർപ്രൈസ് ആക്കാം.
അപ്പം ഈ ഒരു സർപ്രൈസ് നമ്മൾ റിട്ടേൺ എയർപോർട്ടിൽ പോയിട്ട് നമ്മൾ റിട്ടേൺ അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ആരാ സർപ്രൈസ് ആണ് നമുക്ക് കാണാമല്ലോ അല്ലേ? പോയി നോക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിക്കണേ. എയർപോർട്ടിൽ വേക്ക് കാണാണ്ടല്ലേ. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ പോയി നോക്കാം. അപ്പോൾ ഏകദേശം നാല് നാല് മണി ഒക്കെ ആകുമ്പോൾ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്, അളിയൻ പറഞ്ഞത്. അപ്പം നമുക്ക് പോയി നോക്കാം. ഉള്ള സർപ്രൈസൊക്കെ നമുക്ക് പൊളിച്ചു കൊടുക്കാം. നമ്മളൊരു സബ്സ്ക്രൈബർ ഇതാ, നമ്മളെ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നുട്ടോ. അവനെ നോട്ടം നോക്കി നമ്മൾ എയർപോർട്ട് വന്നപ്പോൾ കണ്ടാട്ടോനെ. അങ്ങനെ എയർപോർട്ടിലെത്തി കുറച്ച് നേരമായി പോസ്റ്റായി നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നതേ നമുക്ക് സർപ്രൈസ് വീണ്ടും ഓള് തന്നു. ഞാൻ ഈ ഒരു സർപ്രൈസ് റിട്ടേൺ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കൊടുക്കണോ വാ. അപ്പോൾ നമ്മളെ ഫാമിലി ഫാമിലി മെമ്പേഴ്സ് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഒരു ഹായ് പറഞ്ഞോളി. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഹായ്, വാ, ഫോട്ടോ എടുക്ക് വാ.
അന്നു.
ഫ്ലൈ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി എല്ലാവരും വീട്ടിൽ പോയി എന്നാണ് കേട്ടത്. നോക്കാം നമ്മൾ ഇനിയിപ്പോൾ ഒരു സർപ്രൈസിന്, I mean വീണ്ടും ഒരു സർപ്രൈസ് ആണെങ്കിൽ ഡിമ്മാവും. എന്താവും എൻ്റെ അഭിപ്രായം? സർപ്രൈസ് ആണോ വീണ്ടും?
ഓല് വേറെ വണ്ടി വിളിച്ച് പോയോ?
നീനുവാണ് ആള്. ചിലപ്പോൾ സർപ്രൈസിൻ്റെ സർപ്രൈസ് ചിലപ്പം തന്നൊക്കെ വരൂലേ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം ഒരു അഞ്ച് മിനിറ്റ് കൂടി അല്ലേ. എന്താ പേരെന്താ? ഏ ഡായിസോ? എത്ര സ്കൂളിൽ ചേർത്തണോ? ചേർത്തില്ല? L K G? ഓ എല്ലാം അറിയാലേ. ടാറ്റ.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അതാ നമ്മളെ നീനും അച്ചും ലീനും ഒക്കെ ഇതാ അങ്ങനെ കടന്ന് വരണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കി എന്നെ ഇങ്ങനെ കണ്ട് അതിലുള്ള ഒരു ഞെട്ടൽ ഇപ്പോൾ കാണാൻ കണ്ടോളി. ആ ഞെട്ടൽ ഇങ്ങനെ ഒരുപാട് വർത്താനൊക്കെ പറഞ്ഞ് ആകെ എക്സൈറ്റ് ആയി എല്ലാവരെയും കണ്ട് വർത്താനം പറഞ്ഞ് ആട്ടും കൊണ്ടും കൈയൊക്കെ കൊടുത്ത്.
അങ്ങനെ ഫൈനലി അവർ ദുബായിൽ നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. സർപ്രൈസ് എന്ന് പറഞ്ഞൊക്കെ എത്തിയപ്പോൾ ഫുള്ള് നമ്മൾ പൊളിച്ചടുക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, ആ അടിപൊളി.
അപ്പോൾ എങ്ങനെയുണ്ട് സർപ്രൈസ്? റെഡിയാ? ഏ എന്നെ ഇവിടെ എക്സ്പെക്ട് ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല, എക്സ്പെക്ട് ചെയ്തിട്ടേ അല്ല.
ഇമ്മൻ്റെ അഭിനയാണ് പറയില്ല. ഒരു വോയിസ് ഒക്കെ കിട്ടിയല്ലോ, ഒരു വോയിസ് ഒക്കെ അമ്മൻ്റേക്ക്.
ഏ ആ ആ
എന്താ എന്താ പറഞ്ഞേ? ഏതായാലും എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്.
മാമനോട് പറയണ്ട.
അച്ചു ഇതാ, വാ അച്ചോ, വാ ലിനുമോള് വാ. അപ്പോൾ ലിനുമോളും അച്ചും നീനും നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓളിലേലും വീഡിയോ ഒക്കെ നമ്മൾ നല്ലോണം ചെയ്യലുണ്ട്, അത് വേറെ കാര്യം.
ആ മുട്ടായി ഒക്കെ കൊണ്ടുവന്നാണ്.
ഏഹ് ഓള് പറയണത് ഞാൻ ഞാൻ ഇല്ലാത്തതുകൊണ്ടുള്ള പവർ കാണാണ്ട് എന്നാൾ പറയണാണോ?
ആ അങ്ങനെ ഫീൽ ചെയ്തിട്ടൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്ത് ഇതല്ല. മോനു മോനുമാണ് ഇപ്പോൾ സ്കോർ ചെയ്ത് ഫുൾ. മോനുവിൻ്റെ നമ്മളെ ക്യാമറ വെക്കണ മോനുവിൻ്റെലാണ് ഇപ്പോൾ ഫുള്ള് കഴിവ്.
മോനല്ല അവിടെയാ.
പിന്നെ ഇതിൽ ഫുൾ മുട്ടായി എന്നാണ് ഓള് പറയണത് കേട്ടോ.
ആ
നമുക്ക് പോയി നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് തന്നെയാണോ കൊണ്ടുപോയേ?
ഡ്രസ്സ് അല്ല അല്ലട്ടോ, മുട്ടായുണ്ട്, മുട്ടായൊക്കെ ഉണ്ട്.
ഏ ഫുള്ള് ഡ്രസ്സാ? ചോക്ലേറ്റ് ഉണ്ടോ? അതൊക്കെ എനിക്കറിയാം. നമുക്ക് പൊളിക്കാം. മോനു വാ. നമ്മളെ ക്യാമറ എടുത്തുകൊണ്ട് നിൽക്കുന്ന മോനു കേട്ടോ. മോനുവാണ് ഇപ്പോൾ നമ്മളെ ഓളിനോട് ആ തൊപ്പിയൊക്കെ ആ ഗൾഫിൽ നിന്ന് തൊപ്പി വന്നപ്പോൾ തൊപ്പിയൊക്കെ കിട്ടീന് മോനുവിന് അല്ലേ?
ഏ സൂപ്പർ ലുക്കിൽ മോനു ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. മോനു റെഡി അല്ലേ പെട്ടിയൊക്കെ പൊളിക്കാൻ? നമുക്ക് മെല്ലെ വീട്ടിലേക്ക് പോവല്ലേ? പോലെ. അങ്ങനെ നമ്മളിതാ നീനുമോളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പെട്ടിയൊക്കെ ഇവിടെ അവിടെ റെഡിയാണ്. നമ്മളെ മോനുക്കുട്ടൻ എന്താ മോനു എന്താണ് പെട്ടിയൊക്കെ പൊളിക്കണ്ടേ?
സെറ്റ്.
നീനു എന്തൊക്കെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
പൊളിക്കാതെ വേഗം
നമുക്ക് ഓള് കാണാതെ പൊളിച്ചാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായം എന്താ?
ഇത് പൊളിക്കണ്ടേ? ഇത് തുറന്നാ മതി.
തുറന്നാൽ മതി, അതിന് പാസ്വേഡ് ഉണ്ട്. ഈ പെട്ടി ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചാലോ, എന്നിട്ട് അതിൽ ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ട് കഴിച്ചില്ലാലോ?
കത്തി എടുത്തോണ്ട് വരാം കിച്ചണിലായി.
നീനു അറിയണ്ട. നീനു നീനു ഞങ്ങൾ പെട്ടി സർപ്രൈസ് ആയിട്ട് പൊളിച്ചാലോ എന്നൊരു ഒരു പ്ലാൻ ഉണ്ട്.
വേണ്ട, കൊപ്പര പൊളിക്ക.
വേണ്ട ആണല്ലേ? മോന് പറഞ്ഞ ഐഡിയ ആയിട്ട് ഞാനല്ല പറഞ്ഞു. മോന് പറയാം മെല്ലെ നീനു കാണാതെ പൊളിച്ചാലോ എന്ന് എൻ്റെ ഒരു ആഗ്രഹം.
എന്റെ മുട്ടായി ഒക്കെ മോനുവിന്റെ വയറ്റിലെത്തു.
ആ മുട്ടായി ഉണ്ടെങ്കിൽ മോനോ മോനെന്താ മോനെന്തോ ചാമ്പ്യൻ എനിക്ക് ഡൗട്ട് ഉണ്ട് ടീനോ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഏ എന്താ?
മോൻ ആ ഏ അപ്പൊ ഞാനാ ചാമ്പണ ആള്.
മോനു അങ്ങനെ ചാമ്പോന്നു.
അപ്പം എല്ലാരും ജവാസിൻ എന്റർടൈൻമെന്റ് ഇതാ അവിടെ. എന്റർടൈൻമെന്റ് ജവാസിൻ ജവാസിനൊക്കെ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ലീനു മറ്റേ ലീലു ലീനു മോളെ ലീനു മോളെ ഹായ് പറ. അച്ചു ഹായ് പറ. അപ്പൊ ഓരൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി എന്താ പറയാ, ഇനി പെട്ടി പൊട്ടിക്കുക, ഫുഡ് ഉണ്ട്, ഫുഡ് കഴിക്കുക. അപ്പം അതാണ് നമ്മളെ പ്ലാന്. ഓക്കെ മോനു വാ, നമുക്കൊരു വൈൻഡപ്പ് പറയാ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അപ്പം പുതിയ പുതിയ എന്തെങ്കിലും ഐറ്റംസ് ആയിട്ട് കാണാം. ഞങ്ങൾ പെട്ടിയൊക്കെ പൊളിച്ച് മുട്ടായി കഴിക്കട്ടെ അല്ലേ? ഇതോ കൊണ്ടുവന്നോന്ന് എനിക്കറിയില്ല. കുറെ പെട്ടികളൊക്കെ ഉണ്ട്.
കൊറേ സാധനങ്ങളുണ്ട്.
സംഭവം കളിപ്പാട്ടങ്ങളാണ് തോനെ, മുട്ടായികൾ തോനെ എന്നൊക്കെ പറയുന്നുണ്ട്. നോക്ക് നമ്മള്. അപ്പൊ ഓക്കെ. ഏ ഏ ഏ എന്താ ഇതോ പറയണ്ടേ? പറ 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 പറ.
എന്തില്ല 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 എന്തില്ല.
ഓള് പറഞ്ഞ കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ. ഓക്ക് ഡോള് ഭയങ്കര ഇഷ്ടാ.
ഇല്ല, കളിപ്പാട്ടൊന്നുമില്ല.
ഓള് ഏർക്കാട്ട് ഓള് ഏർക്കാട്ട് ആരോ ഒരാളെ പോലെ തോന്നില്ലേ മമിത അല്ലേ?
ഇല്ല, ആര് പോലും ഇല്ല എന്റെ മുറി.
യെസ്. അപ്പം ടാറ്റ ബൈ ബൈ.